അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞുളകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പത്താമത്തെ നോമ്പ് കഴിഞ്ഞ് അപ്പോൾ ഇന്ന് പതിനൊന്നാമത്തെ നോമ്പാണ് മാഷാ അല്ലാ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു കുഞ്ഞ് ഒരു കാര്യമാണ് കേട്ടോ. കുഞ്ഞൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അത് നിങ്ങളോടൊന്ന് പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാട്ടോ പറയണത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് ചില വ്യക്തികൾ മറ്റുള്ള ആൾക്കാരെ പറ്റിയിട്ടൊക്കെ നമ്മളോട് ഇങ്ങനെ പരാതിയായിട്ടും പരിഭവമായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളോട് പറയും അല്ലേ. ചില ആളുകളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ നല്ലതാണെങ്കിൽ നമ്മൾ അവരെ ഭാഗത്ത് നിൽക്കും, അതല്ല അത് അവരെ തിരുത്തേണ്ട കാര്യങ്ങളാണെങ്കിൽ നമ്മൾ തിരുത്തി കൊടുക്കും. അതങ്ങനെയല്ല, അതിങ്ങനെയാണ്, അതിങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊക്കെ നമ്മൾ തിരുത്തി കൊടുക്കും, നല്ല മനസ്സുള്ളവരാണെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില ആളുകൾ എരുതിയിൽ എണ്ണ ഒഴിക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ നമ്മൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ആൾക്കാരോട് പറയാറുള്ളത്, അങ്ങനെ എണ്ണ ഒഴിച്ചിട്ടൊരു കാര്യമില്ല, അത് ചിലപ്പോൾ ആ എണ്ണ ഒഴിച്ചത് ചിലപ്പോൾ നിങ്ങളിലേക്ക് തന്നെ ആളിപ്പടരാൻ അധികം താമസമൊന്നും വേണ്ട വേണ്ടല്ലോ അല്ലേ. അത് തിരിച്ച് കറങ്ങി തിരിച്ച് ചിലപ്പോൾ നിങ്ങളെ മണ്ടയ്ക്ക് തന്നെ വരും. അപ്പോൾ നിങ്ങളത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. പിന്നെ നല്ല മനസ്സായ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളത് തിരുത്തി കൊടുക്കാൻ ശ്രമിക്കുമല്ലോ അല്ലേ. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വേറൊരാൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളത് കേൾക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കേൾ കേൾക്കുമ്പോൾ അത് മൂന്നാമതൊരു വ്യക്തി കാണുമ്പോൾ അവർ വിചാരിക്കുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നമ്മൾ സപ്പോർട്ട് നിൽക്കുകയാണെന്നാണ് വിചാരിക്കുക. നമ്മളാണെങ്കിലോ അതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മളിവരെ തിരുത്തവും സംഭവം ഉണ്ടാവുക അല്ലേ. ഇവരിങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളവരെ ഉപദേശിച്ച് തിരുത്താനാവും ശ്രമിക്കുക. അപ്പം മൂന്നാമതൊരു വ്യക്തി കാണുമ്പോൾ വിചാരിക്കും, ആ ഇവളത് ഒന്നുകൂടി കൂട്ടി കൊടുക്കുകയാണ്, ഇവള് ആവും അടി ഉണ്ടാക്കണേന്നൊക്കെ മൂന്നാമത് കാണുന്ന വ്യക്തി ചിന്തിക്കുക. അപ്പം നമ്മളെന്തിനാ അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നത്? നമ്മളെന്ത് ചെയ്യുക, ഇനി അങ്ങനെ എന്തെങ്കിലും നമ്മളോട് വന്ന് പറയുമ്പോൾ നമ്മളത് കേൾക്കണ്ട, അല്ലെങ്കിൽ ഇത് എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ വന്ന് പറയണ്ടെന്ന് നമ്മൾ പറയുക. അതാവും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഓരോ അനുഭവങ്ങളിൽ നിന്നൂടെയാണല്ലോ ഓരോരുത്തർ ഓരോന്ന് പഠിക്കുക. അതുകൊണ്ടാണ് കേട്ടോ പറയണത്. ഞാൻ എന്നോട് വേറൊരാൾ ഷെയർ ചെയ്ത കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത് കേട്ടോ. അവർക്കുണ്ടായ അനുഭവം നമ്മളോട് പറയുമ്പോൾ അത് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കും. ഇതിപ്പോൾ ഒരു ഇല്ല പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരുവിധം പെണ്ണുങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇതുണ്ടാവും, മറ്റുള്ളവരെ കാര്യങ്ങൾ വന്ന് പറയലും അത് എരുതിയിൽ എണ്ണ ഒഴിക്കലും. അത് നല്ല മനസ്സുള്ള ആൾക്കാരാണെങ്കിൽ അത് എരുതിയിൽ എണ്ണ ഒഴിക്കാതെ അത് തല്ലിക്കെടുത്താൻ ശ്രമിക്കും. പക്ഷെ തല്ലിക്കെടുത്തുന്ന ആൾക്കാരെ പിന്നെ ആവും പിന്നെ കുറ്റപ്പെടുത്തുക അല്ലേ. മറ്റുള്ള ആളുകൾ നൈസായിട്ട് അതിൽ നിന്ന് എസ്കേപ്പ് ആവും ചെയ്യും. അപ്പം നമ്മളതിന് നിൽക്കണ്ട, നമ്മളത് കേൾക്കാനും നിൽക്കണ്ട, അതിനെ പങ്ക് പറ്റാനും നിൽക്കണ്ട, നല്ലത് പറയാനും നിൽക്കണ്ട, ചീത്തത് പറയാനും നിൽക്കണ്ട. നമുക്ക് ആ ഒരു ഇത് വേണ്ടാന്ന് നമ്മൾ വിചാരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറയണതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഞാൻ എൻ്റേതായ അഭിപ്രായങ്ങളാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എന്തിനും എന്തെങ്കിലും തെറ്റുകളോ കുറവുകളുണ്ടെങ്കിൽ നിങ്ങളതെനിക്ക് തിരുത്തി തരണം കേട്ടോ. പിന്നെ നമ്മളെ നോമ്പിൻ്റെ വിശേഷങ്ങൾ എന്താ? നോമ്പ് കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാഹ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ. സംഭവം കുറച്ച് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ മൂത്രച്ചൂടിൻ്റെ അസുഖമൊക്കെ ഉള്ള ആൾക്കാർ നന്നായി വെള്ളം കുടിച്ചോളി മക്കളെ. വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ വെള്ളം കലക്കിയതൊക്കെ കുടിക്കുമ്പോൾ അതിൽ കസകസ് നന്നായിട്ട് ഇട്ടാൽ മതി. അത് നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, പൊരിച്ച കടിയും അതും ഇതൊക്കെ തിന്നണക്കാട്ടി നല്ലത്, ഏറ്റവും കൂടുതൽ നല്ലത് വെള്ളം നന്നായി കുടിക്കുക, ജ്യൂസ് എന്തായാലും ഉണ്ടെങ്കിൽ നന്നായി കുടിക്കുക. പക്ഷെ നമുക്ക് നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ അത് തിന്നണം, ഇത് കുടിക്കണം, അത് കുടിക്കണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ ഒന്നിനും നമുക്ക് പറ്റൂല കേട്ടോ. കുറച്ച് വെള്ളം കുടിച്ചാൽ തന്നെ നമ്മളെ വയറ് നിറഞ്ഞ്. അപ്പം ഞാൻ ഈ മുന്നേ ഈ പറഞ്ഞ കാര്യങ്ങളില്ലേ, അത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് അതേപോലെ പെരുമാറിയാൽ മതി ട്ടോ. അല്ലെങ്കിൽ എല്ലാം നിങ്ങളെ മണ്ടയ്ക്ക് വരും. മറ്റുള്ള പറഞ്ഞ് നമ്മളോട് വന്ന് പറയണ വ്യക്തികൾ പുണ്യാളന്മാരായിട്ട് നിൽക്കുകയും ചെയ്യും. എല്ലാ കുറ്റങ്ങളും നമ്മളെ മണ്ടയിൽ വരികയും ചെയ്യും. അപ്പോൾ നമ്മളതിന് നിൽക്കണ്ട. നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ പിന്നെ കുറ്റവും കുറവുകളും നമ്മൾ ഏൽക്കാതിരിക്കുക, അതാണ് ഏറ്റവും നല്ലത് അല്ലേ. നമുക്കും കൂടെ കേടാണ് നമ്മളോട് ഇങ്ങനെ മറ്റുള്ളവരെ കാര്യങ്ങൾ വന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോഴും അത് ഇതാക്കുമ്പോഴും അത് നമുക്കും കൂടി കേടാണ് അല്ലേ. പടച്ചോൻ്റെ ഭാഗത്ത് അത്രയും നമുക്ക് ശിക്ഷ കിട്ടും അത് കേൾക്കാനോ അതിന് കൂട്ട് നിൽക്കാനോ നിൽക്കുമ്പോൾ. അപ്പോൾ നമ്മളതിന് നിൽക്കണ്ട, നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ അതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇനി നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇനി മോന് വന്നിട്ടില്ല കേട്ടോ. മോന് ഉമ്മാൻ്റെ അവിടെ തന്നെയാണ്. അവൻ്റെ ചുണ്ടിൻ്റെ അടിയിൽ ചെറിയൊരു കുരു പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ നന്നായിട്ട് മാറട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച സ്കൂൾ വിട്ടിട്ട് ഞാൻ വീണ്ടും അങ്ങോട്ട് പോകും. പിന്നെ തിങ്കളാഴ്ച ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ അവനായിട്ട് വരും. അപ്പോൾ സ്കൂളിൽ പോകാനാ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവന് സ്കൂളിലും പോകാമല്ലോ. അപ്പോൾ അങ്ങനെ. അപ്പം ഇനിയിപ്പം നാളെ മറ്റന്നാളെ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളിയാഴ്ച വീണ്ടും അങ്ങോട്ട് പോകണം, പോകാനുള്ളതല്ലേ, അതുകൊണ്ടാട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.